കേരളത്തിന്റെ വോട്ട് ചിത്രം മാറുകയാണ്. കോൺഗ്രസിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ നടത്തിയ ഇടപെടലുകൾക്ക് പാർട്ടി നൽകേണ്ടി വരുന്നത് കനത്ത വിലയെന്ന് ഏഷ്യാനെറ്റ് ന്യൂസ് സർവേ. കോൺഗ്രസ് തരംഗം പ്രവചിക്കുന്ന സർവേയിൽ സി പി എമ്മിന് പ്രവചിക്കുന്നത് അഞ്ചിൽ താഴെ സീറ്റുകൾ മാത്രം. അതേസമയം ബി ജെ പിക്ക് മിന്നുന്ന വിജയമാണ് പ്രവചനം. കോൺഗ്രസിന്റെ വിശ്വപൗരൻ ശശി തരൂരിനെ രംഗത്തിറക്കി കളിമുറുക്കിയപ്പോൾ കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തെത്തിയതിന്റെ നാണക്കേട് മാറ്റാൻ sitting M L A C ദിവാകരനെ തന്നെ ഇടതുമുന്നണി ഇറക്കി. ഏറെ പ്രതീക്ഷിച്ച അണികളിലേക്ക് ആവേശമായി കുമ്മനം രാജശേഖരൻ എത്തിയതോടെ കളി പൂർണ്ണമായി മാറി. തുടക്കം മുതൽ ത്രികോണ മത്സരച്ചൂട് ഏറെയുള്ള തിരുവനന്തപുരത്ത് ഇടതുമുന്നണികൾക്ക് ആശ്വാസം നൽകുന്നതല്ല സർവേ ഫലം. ആറ് ശതമാനം വോട്ട് വ്യത്യാസത്തിൽ കുമ്മനം കളം പിടിക്കുമെന്നാണ് ഏഷ്യാനെറ്റിന്റെ സർവേ. എൻ ഡി എ നാൽപ്പത് ശതമാനം വോട്ട് പിടിക്കുന്ന മണ്ഡലത്തിൽ യു ഡി എഫിന് പ്രവചിക്കുന്നത് മുപ്പത്തിനാല് ശതമാനം വോട്ട് മാത്രം. ഇടതുമുന്നണിക്ക് ഇരുപത്തി അഞ്ച് ശതമാനം വോട്ടുണ്ടാകുമെന്നും സർവേ പ്രവചിക്കുന്നുണ്ട്. ആദ്യ തിരഞ്ഞെടുപ്പിൽ ഒരു ലക്ഷം വോട്ടിനടുത്ത് വിജയിച്ച ശശി തരൂർ കഴിഞ്ഞ തവണ ജയിച്ചത് വെറും പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടിനായിരുന്നു. രണ്ടാം സ്ഥാനത്തുള്ള ബി ജെ പിയും മൂന്നാം സ്ഥാനത്തുള്ള സി പി ഐയും തമ്മിലുള്ള വ്യത്യാസം മുപ്പത്തി മൂവായിരത്തോളം വോട്ടും. ഇതുവരെ വന്ന എല്ലാ സർവേകളിലും കുമ്മനത്തിന് വിജയമാണ് പറയുന്നത്. കൂടാതെ പത്തനംതിട്ടയിലും തൃശൂരിലും ബി ജെ പിക്ക് വിജയ സാധ്യതയും ഏഷ്യാനെറ്റ് കൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ വരികയാണെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ പാർട്ടിക്കുള്ളിൽ ശക്തമായ എതിരഭിപ്രായം വരും എന്നുറപ്പാണ്. കാരണം പിണറായി വിജയന്റെ കടുംപിടുത്തമാണ് ശബരിമല വിഷയത്തിൽ ഹിന്ദു ഏകീകരണത്തിന് കളമൊരുക്കിയതെന്ന് വരും. പിണറായി കരുതിയത് ശബരിമല കടുപ്പിച്ചാൽ കോൺഗ്രസിലെ ഭക്തരെല്ലാം ബി ജെ പിയിലേക്ക് ഒഴുകിപ്പോകുമെന്നും അങ്ങനെ കോൺഗ്രസ് ശിഥിലമാകുമെന്നാണ്. എന്നാൽ സംഭവിക്കുന്നത് മറ്റൊന്നാണ്. കോൺഗ്രസ് അതുപോലെ നിൽക്കുക തന്നെ ചെയ്യും. മാത്രമല്ല ബി ജെ പി ശക്തി പ്രാപിക്കുന്ന അവസ്ഥയാണ് ഉണ്ടാവുന്നത്. അതേസമയം തന്നെ എൽ ഡി എഫിന്റെ വോട്ട് ബാങ്കാണ് ബി ജെ പിയിലേക്ക് വന്നു ചേരുന്നതെന്നാണ് ഏഷ്യാനെറ്റിന്റെ പോലും കണ്ടെത്തൽ. അങ്ങനെ വരികയാണെങ്കിൽ സി പി എം ശക്തമായ വില നൽകേണ്ടി വരും. അതിനിടെ കുമ്മനം ജയിക്കാതിരിക്കാൻ സി പി എമ്മും കോൺഗ്രസും കളി തുടങ്ങിക്കഴിഞ്ഞു. കുമ്മനത്തിന്റെ ജനപിന്തുണ ഇല്ലാതാക്കാൻ കടുത്ത വർഗീയതയാണ് K P C C president Mullappally Ramachandran പറയുന്നത്. മാറാട് കലാപം ഒത്തുതീർപ്പാക്കിയതും നിലയ്ക്കൽ പ്രക്ഷോഭവും മുല്ലപ്പള്ളി കൊണ്ടുവരുന്നുണ്ട്. എന്നാൽ കുമ്മനത്തിന്റെ മറുപടി അദ്ദേഹത്തെ കൂടുതൽ ജനകീയനാക്കുകയാണ്. തന്റെ ഏത് പരാമർശമാണ് ജനങ്ങൾക്ക് വേദനയുണ്ടാക്കിയതെന്നാണ് കുമ്മനം വെല്ലുവിളിച്ച് ചോദിച്ചിരിക്കുന്നത്. കുമ്മനം ജയിക്കുമെന്ന് കണ്ടാൽ വോട്ട് മറിച്ച് ശശി തരൂരിന് നൽകി ജയിപ്പിക്കാനാണ് സി പി എം നീക്കം. ദിവാകരൻ തോറ്റാലും സി പി എമ്മിന് പ്രശ്നമില്ല, അത് സി പി ഐ അല്ലേ. രാജഗോപാലിനെ പോലെ കുമ്മനത്തെ തോൽപ്പിക്കണം. അതേസമയം ഇത് മുന്നിൽ കണ്ടു തന്നെ ഗ്രാമീണ മേഖലയിൽ ഇത് ബോധ്യപ്പെടുത്താനുള്ള ശക്തമായ ശ്രമമാണ് ബി ജെ പിയും ശബരിമല കർമ്മസമിതിയും നടത്തുന്നത്. മണ്ഡലം മറന്നാലും മണ്ഡലകാലം മറക്കരുതെന്ന് പറയുമ്പോൾ തന്നെ എല്ലാമാകുന്നു. ആ ഒരു വിശ്വാസം കുമ്മനത്തെ ജയിപ്പിക്കുമെന്നാണ് കുമ്മനത്തിന്റെ ആരാധകരും കണക്കുകൂട്ടുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.